Tirur ഏരിയക്കകത്ത് ഇടതുപക്ഷ മുന്നണിക്ക് വലിയ മുന്നേറ്റമുണ്ടാകുമെന്ന് ഏരിയ സെക്രട്ടറി ഷാജി പറഞ്ഞു. വെട്ടവും തലക്കാടും ഇടതുപക്ഷ ഭരണം നിലനിർത്തുന്നതോടൊപ്പം തിരൂർ മുനിസിപ്പൽ ഭരണവും പിടിച്ചെടുക്കുമെന്നും ഷാജി കൂട്ടിച്ചേർത്തു.
ഇന്നലെ അവസാന ഘട്ടമെന്ന നിലയിൽ നടന്ന കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ജനങ്ങളർപ്പിച്ച വിശ്വാസം തെളിയിക്കപ്പെടുന്ന രീതിയിലുള്ള റിസൾട്ടാണ് നാളെ വരാനിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടുള്ള ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ, കേരളത്തിൻ്റെ പൊതുവായ വികസനങ്ങളൊക്കെ ജനങ്ങൾക്ക് നേരിട്ട് ബോധ്യപ്പെട്ടതും ഇതര രാഷ്ട്രീയ പാർട്ടികൾ വരെ അംഗീകരിച്ചതുമായ അത്തരം വികസന പ്രവർത്തനങ്ങളിലൂടെ, ക്ഷേമ പദ്ധതികളിലൂടെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടായ സ്വീകാര്യത തെളിയിക്കപ്പെടുന്നതാണ് നാളത്തെ റിസൾട്ട്. തിരൂർ ഏരിയക്കകത്ത് ഒരു വലിയ മുന്നേറ്റം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടാവും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. പ്രത്യേകിച്ച് തിരൂർ മുനിസിപ്പാലിറ്റിയിൽ അഞ്ച് വർഷക്കാലം വികസന വിരുദ്ധ നിലപാട് സ്വീകരിച്ച് അഴിമതിയുടെ കേന്ദ്രമാക്കി മാറ്റിയ മുനിസിപ്പൽ ഭരണത്തിനെതിരായി ജനങ്ങളിലുണ്ടായ വികാരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തിരൂർ മുനിസിപ്പാലിറ്റിയുടെ ഭരണത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സഹായകരമാവും. അതേപോലെ പരിസര പ്രദേശങ്ങളിൽ വെട്ടത്തും തലക്കാടും സി പി എം നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ തുടരാനും മറ്റ് കൽപ്പഞ്ചേരിയിലും വളവന്നൂരുമൊക്കെ നല്ല മുന്നേറ്റമുണ്ടാക്കാൻ, വളവന്നൂർ അധികാരം തിരിച്ചു പിടിക്കാനുള്ള രീതിയിലേക്കാണ് അവിടെ നടന്ന പ്രവർത്തനങ്ങളും ജനങ്ങൾക്കിടയിലുണ്ടായ അംഗീകാരവുമൊക്കെ. ഇത് തിരൂരിലാകെ ഒരു വലിയ മാറ്റത്തിന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുന്നേറ്റം വലിയ തോതിൽ ഉണ്ടാകുമെന്നത് ഞങ്ങൾക്ക് തീർച്ചയാണ്. ജനങ്ങളുടെ അഭിപ്രായങ്ങളും അവരുടെ പ്രതീക്ഷയ്ക്കൊത്തുയരാൻ സാധിച്ചു എന്ന ഞങ്ങളുടെ പ്രവർത്തനവുമെല്ലാം ഇത്തരത്തിലുള്ള ഒരു റിസൾട്ട് നാളെ ഉണ്ടാകും, അത് തീർച്ചയാണ്. മാധ്യമപ്രവർത്തകരുൾപ്പെടെ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നല്ല ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അത് മാധ്യമപ്രവർത്തകർക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് രേഖപ്പെടുത്തിയ വോട്ടർമാർക്കും ഞങ്ങളുടെ പാർട്ടി ഏരിയ കമ്മിറ്റിയുടെ അഭിനന്ദനം അറിയിക്കുകയാണ്. നന്ദി.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.